ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വിജയലക്ഷ്മിയും രാധികയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. എടി, നീ അധികമായിട്ട് കളിച്ചാലുണ്ടല്ലോ ഇതുപോലെ നിന്നെ ഓരോന്നോരോന്നായിട്ട് ഞാൻ പടിയിറക്കേണ്ടി വരും. അത് കേട്ടതും വിജയലക്ഷ്മിയോട് രാധിക, നീ എന്നെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും ഒഴിവാക്കി, ഇനിയും എന്നെ നീ അറക്കലിൽ നിന്നും ഒഴിവാക്കാനുള്ള പരിപാടിയാണല്ലേ? അതിന് നിന്നെ ഗോവിന്ദ് ഇവിടെ വെച്ചേക്കില്ല. നിന്നെ ഇവിടെ നിന്നും ഗോവിന്ദ് കെട്ട് കെട്ടിക്കും. ആ, അവനിങ്ങ് വരട്ടെ, അപ്പം ഞാൻ സംസാരിച്ചോളാം. പിന്നെ ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം, നീ കൂടുതലായിട്ട് കളിച്ചാലേ നിന്നെ ദേ ഗോവിന്ദന്റെ അമ്മയെന്നുള്ള സ്ഥാനത്ത് നിന്നും അറയ്ക്കൽ തറവാട്ടിൽ നിന്നും ഇറക്കി വിടാൻ എനിക്കറിയാൻ പാടില്ലഞ്ഞിട്ടല്ല. ഞാനത് ചെയ്യണമെങ്കിൽ ചെയ്യണ്ടെങ്കിൽ മര്യാദയ്ക്ക് ഗീതുവിനെ മരുമകളായിട്ട് അംഗീകരിച്ചോ. ഹ, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. എന്നെ പേടിപ്പിച്ച് എന്നെ ഭീഷണിപ്പെടുത്തി ഗീതുവിനെ അറയ്ക്കൽ തറവാടിന്റെ റാണിയാക്കാമെന്നുള്ള നിങ്ങളുടെ മോഹം ഈ ജന്മത്ത് നടക്കില്ല എന്നും രാധിക. ഇത് കേട്ടതും വിജയലക്ഷ്മി, അങ്ങനെ നടന്നില്ലെങ്കിലേ നീ പ്രസവിച്ച് വളർത്തി വലുതാക്കിയ നിന്റെ മകളും നീ സ്നേഹിക്കുന്ന നിന്റെ ഗോവിന്ദനും നിനക്ക് നഷ്ടപ്പെടും, പിന്നെ എ ജി എം ഗ്രൂപ്പിൻ്റെ സ്ഥാനങ്ങളും. അങ്ങനെയുള്ളപ്പോൾ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്. എന്താ അത് നീ ചെയ്യുന്നില്ലേ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും ഞാൻ പറഞ്ഞല്ലോ, നീ എന്നെ തോപ്പിക്കാൻ പറ്റുമെങ്കിൽ തോപ്പിക്ക്. വിജയലക്ഷ്മി, എനിക്ക് നിന്നെ പേടിയില്ല, പക്ഷേ ഞാൻ നിന്നെ ഒരിക്കലും ഇറക്കിവിട ഇറക്കി വിടത്തുമില്ല. അത് നിന്റെ മോൻ തന്നെ ചെയ്തോളും, ഗോവിന്ദ് മാധവൻ. അത് കേട്ടതും നമുക്ക് കാണാം ഗോവിന്ദ് എന്നെ ഇറക്കി വിടുവോ അല്ലെങ്കിൽ നിന്നെ ഇറക്കി വിടുവോന്ന്. അറയ്ക്കൽ തറവാട്ടിലെ രാധികയ്ക്ക് ഇനി എന്താണ് ഇനി ഇനി അങ്ങോട്ട് മുന്നോട്ടുള്ള ജീവിതമെന്ന് വല്ല ചിന്തയും ഉണ്ടോ? ഏ ഗീതുവിനെ മരുമകളായിട്ട് അംഗീകരിച്ചാൽ ഇപ്പോൾ ഉള്ളതുപോലെയൊക്കെ അങ്ങനെ ജീവിച്ചു പോകാം. അതല്ല, ഗീതുവിനെയും ഗോവിന്ദനെയും തമ്മിൽ ഡിവോഴ്സ് ചെയ്യിക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ ഉറപ്പായിട്ടും നീ അനുഭവിക്കും മോളെ എന്നും വിജയലക്ഷ്മി പറയുമ്പോഴേക്കും ഗീതു വരുക. ഗീതുവിനെ കണ്ടതും രാധിക, എടീ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തതാടി. എന്തായാലും ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എൻ്റെ ആൾക്കാരുടെ മുൻപിൽ വെച്ച് എന്നെ നാണം കെടുത്തി നീയേ പ്രസിഡന്റായി. പക്ഷേ ഇതധികം നാൾ നീളി നീളില്ലടി. ദേ ഗോവിന്ദന്റെ ജീവിതത്തിൽ നിന്നും ഈ പ്രസിഡന്റ് സ്ഥാനത്തിൽ നിന്നും നിന്നെ ഞാൻ പടിയിറക്കി വിടും. ഓ കാണാമേ, നമുക്ക് കാണാം. ഗോവിന്ദേട്ടൻ്റെ ജീവിതത്തിൽ നിന്നും പിന്നെ ഈ പ്രസിഡന്റ് സ്ഥാനത്തിൽ നിന്നും ഞാൻ പടിയിറങ്ങുന്നത് എനിക്കൊന്ന് കാണണം. ആ പിന്നെ അമ്മ പേടിക്കൊന്നും വേണ്ട, അമ്മ അവിടെ ഒന്ന് ഇറങ്ങിപ്പോന്നത് ശരിയായില്ല. അപ്പോൾ അവിടെ ഉള്ളവരൊക്കെ വിചാരിക്കില്ലേ നമ്മൾ തമ്മിൽ ശത്രുതയുണ്ടെന്ന്, അതുകൊണ്ടാണ് അമ്മ ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോന്നതെന്ന്. ദേ അമ്മേ, അങ്ങനെ ഇറങ്ങിപ്പോന്നത് ഒട്ടും ശരിയായില്ല കേട്ടോ. അത് കേട്ടതും എനിക്കിഷ്ടമല്ല, ഞാൻ ഇറങ്ങിപ്പോന്നു, അതിന് നിനക്കെന്താ പ്രശ്നം? ഓ എനിക്ക് പ്രശ്നമൊന്നുമില്ല, പിന്നെ അമ്മ ഇറങ്ങിപ്പോരുമ്പോൾ ആൾക്കാരങ്ങനെ വിചാരിക്കും, അത്രയേ ഉള്ളൂ. അവരെന്ത് വിചാരിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആരെയും ബോധിപ്പിക്കാനല്ല ഞാൻ ജീവിക്കുന്നത്, മനസ്സിലായോ? ദേ ഞാൻ നിന്നോടൊരു കാര്യം പറയുക, എൻ്റെ കണ്ണൻ്റെ ജീവിതത്തിൽ നിന്നും നിന്നെ ഞാൻ ഇറക്കി വിടുവടി, നീ നോക്കിക്കോ എന്നും പറയുക. ഓ ആയിക്കോട്ടെ, എനിക്കതിൽ ഒരു കുഴപ്പമില്ല. പിന്നെ അമ്മ പേടിക്കൊന്നും വേണ്ട. അമ്മ ഇത്രയും നാളും കാത്തു സംരക്ഷിച്ച പ്രസിഡന്റ് സ്ഥാനം ഞാനും അതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. അതിനൊരു കേടുപാടുകളും ഉണ്ടാക്കില്ല കേട്ടോ എന്നൊക്കെ പറയണത് കേട്ടത് രാധിക ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവുക. രാധിക പോയി കഴിഞ്ഞതും വിജയലക്ഷ്മിയും ഗീതുവും കൂടെ പരസ്പരം നോക്കി നോക്കി ചിരിക്കുകയാണ്. അതിനുശേഷം വിജയലക്ഷ്മി ഗീതുവിന് കൺഗ്രാറ്റ്സ് പറയുക. എന്തായാലും പുതിയ പ്രസിഡന്റിന് കൺഗ്രാറ്റ്സ്. ഹാ, കൺഗ്രാറ്റ്സ് എനിക്ക് എനിക്കുള്ളതല്ലല്ലോ, മാഡത്തിനുള്ളതല്ലേ. ആ മാഡമാണ് ഇന്നത്തെ കിങ് എന്നൊക്കെ പറയണം. ആ ഇനി അങ്ങോട്ട് മുന്നോട്ട് നീ ഈ പ്രസിഡന്റ് സ്ഥാനം കെട്ടതേ കെട്ടിയടക്കണം. അതായത് രാധികയ്ക്കുള്ള എല്ലാ ഇതും നീ സ്വന്തമാക്കണം. ഗോവിന്ദനിൽ നിന്നും നിന്നെ പിരിക്കാൻ നോക്കുന്ന രാധികയെ നീ തകർക്കണം. എന്തൊക്കെ സംഭവിച്ചാലും ദേ ഇനി നിന്നെ നശിപ്പിക്കാനേ അവൾ നോക്കും. അതുകൊണ്ട് നിന്റെ ജീവിതം സുരക്ഷിതമാക്കേണ്ടത് നീയാണ് ഗീതു. എവിടെയും തോറ്റു കൊടുക്കരുത്. ധൈര്യത്തോടെ നിന്ന് പൊരുതണം. മനസ്സിലായല്ലോ? മനസ്സിലായ മാം. ആ എന്നാ വാ, ഇനി പുതിയ പ്രസിഡന്റ് നന്നായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് വീട്ടിൽ ചെന്നിരുന്നൊന്ന് ആലോചിക്ക്. ശരി മാഡം. അല്ല മാഡം, മാഡം രാധികാമ്മയും തമ്മിൽ എന്താ ഇത്രയും പ്രശ്നം? അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഞാനായിട്ട് പറയില്ല, നീയായിട്ട് തന്നെ കണ്ടുപിടിക്കേ. എന്നാ മാത്രമേ എനിക്ക് നിന്റെ മിടുക്ക് പറയാൻ പറ്റൂ. ഓ ശരി ശരി, ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം, അതിനധികം താമസമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ പറയുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാധികയും വരുണയുമാണ്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലടാ, ഞാൻ കാശൊക്കെ കൊടുത്ത് അവളെ കയ്യിലാക്കാൻ നോക്കിയതാ. പക്ഷേ ആ ഗീതു ബ്ലാക്ക് മെയിൽ ചെയ്താണോ അവരെ അങ്ങോട്ട് അവരുടെ അടുത്തേക്ക് മാറ്റിയതെന്ന് എനിക്കൊരു സംശയമുണ്ട്. ഗീതു ബ്ലാക്ക് മെയിൽ ചെയ്തതാണെങ്കിൽ അത് ഉറപ്പായിട്ടും കണ്ടുപിടിക്കണമേ, അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ദേ വരുന്നു ഗീതു. ഗീതുവിനെ കണ്ടതും ദേ വരുന്നുണ്ട് വരുന്നുണ്ട്, ഹാ അവളിങ്ങ് വരട്ടെ, അവളെ ശരിയാക്കി കൊടുക്കാം. അപ്പം അകത്ത് ഗീതു ഹെൽമെറ്റൊക്കെ അഴിച്ചു വെച്ച് കയറി വന്നതും എന്തായി പ്രസിഡന്റ് അവിടുത്തെ സ്ഥാ കാര്യങ്ങളൊക്കെ നോക്കി നടത്തിയോ? ഓ അവിടുത്തെ കാര്യങ്ങളൊന്നും വീട്ടിലേക്ക് വലിച്ചഴയ്ക്കാൻ ഞാനില്ല, ഇവിടെ എൻ്റെ കണ്ണേട്ടൻ്റെ ഭാര്യ പദവി മാത്രം എനിക്ക് നോക്കിയാൽ മതി. നീ എന്താടി കരുതിയേ? ഏ എൻ്റെ ഗോ കണ്ണൻ്റെ ജീവിതത്തിൽ നിന്നും നിനക്ക് പടിയിറങ്ങാൻ പറ്റില്ല, അതിന് കണ്ണൻ നിന്നെ അനുവദിക്കില്ല എന്നോ? നീ നോക്കിക്കോടി, അതിനെന്ത് വേണമെങ്കിലും ഞാൻ പ്രയത്നിച്ച് അത് ചെയ്യും. കണ്ണനെ കൊണ്ട് നിന്നെ ഞാൻ ഡൈവോഴ്സ് ചെയ്യിച്ചിരിക്കും. അതുകൊണ്ട് നീ കൂടുതൽ അഹങ്കരിക്കൊന്നും വേണ്ട. കണ്ണനും നീയും തമ്മിലുള്ള ബന്ധം പിരിഞ്ഞു കഴിഞ്ഞാൽ തന്നെ പ്രസിഡന്റ് സ്ഥാനവും നിനക്ക് നഷ്ടപ്പെടും. എനിക്കുള്ളതെല്ലാം ഓരോന്നോരോന്നായിട്ട് തട്ടിയെടുക്കുകയാണല്ലേ? അയ്യോ ഇല്ലമ്മേ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അല്ല, ഞാനെന്തിനാ അമ്മയുടെ സ്ഥാനം തട്ടിയെടുക്കുന്നേ? അമ്മയുടെ സ്ഥാനം പൊന്നുപോലെ കാത്തു സൂക്ഷിക്കല്ലേ. പിന്നെ അറയ്ക്കൽ മാധവൻ നായരുടെ സ്വത്തുക്കൾ ഞാൻ കാത്തു സൂക്ഷിക്കുന്നതിൽ നിങ്ങൾക്കെന്താ പ്രശ്നം? നിങ്ങൾക്കിതിൽ ഒരു പങ്കുമില്ലല്ലോ എന്ന് ഗീതു പറയുക. അത് കേട്ടതും വരുൺ, ദേ ദേ എൻ്റെ അമ്മയുടെ അവകാശത്തെക്കുറിച്ച് നീ പറയണ്ട, അത് എൻ്റെ അമ്മയ്ക്ക് അറിയാം, മനസ്സിലായല്ലോ? ഇവിടെ അറിയേണ്ടവർക്കും അറിയാം, നീ കൂടുതൽ സംസാരിക്കല്ലേ എന്നും പറയുക. അത് കേട്ടതും ഗീതു, ഞാനേ ഉള്ളതാ പറഞ്ഞത്, വേണമെങ്കിൽ വരുണേട്ടൻ്റെ അമ്മയോട് തന്നെ ചോദിച്ചു നോക്ക്. ആ ഇനിയിപ്പം നിങ്ങളോട് നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ദേ ഒരിക്കലും രാധികാമ്മയ്ക്ക് ഈ വീട്ടിൽ ഒരു അധികാരമില്ല. എനിക്ക് എന്താ അധികാരമുള്ളതെന്ന് രാധികാമ്മയ്ക്ക് നന്നായിട്ട് അറിയാൻ ചെയ്യാം.
അതുകൊണ്ട് മോൻ കൂടുതൽ സംസാരിക്കുമ്പോൾ അമ്മയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേക്ക്. ഞാൻ വേണം ഇനി നിങ്ങളിവിടെ വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ. എന്ത് പറഞ്ഞടി നീ? അകത്തെ പ്രിയയും വിനോദും വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഡൈവോഴ്സ് കാര്യം സംസാരിക്കാനാ വന്നത്. നീയും കണ്ണനും പിരിയുന്ന എന്തിനാണെന്നും അവള് വാശി പിടിച്ച് ചോദിച്ചാ എനിക്ക് ചിലപ്പോൾ പറയേണ്ടി വരും, ഇവിടെ നിന്നും നീ ബാംഗ്ലൂർക്ക് പോയത് നിന്റെ കാമുകനെ കാണാനാണ്, അവനോടൊപ്പം ഒന്നിച്ച് ജീവിക്കാനാണെന്ന്. അവനെ നഷ്ടപ്പെട്ട നീ തിരിച്ചു വന്ന് കണ്ണനോടൊപ്പം വീണ്ടും സ്നേഹം അഭിനയിച്ച് ജീവിക്കുവാണെന്ന്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാ ഉറപ്പായിട്ടും പ്രിയ നിന്നെ സപ്പോർട്ട് ചെയ്യില്ല. ഡിവോഴ്സിന് അവൾ തന്നെ മുൻകൈ എടുക്കുകയും ചെയ്യും. എന്താ ഞാൻ അങ്ങനെ പറയണോ? അപ്പോൾ ഗീതു ഒന്ന് ചിരിച്ചു. ചിരിച്ചതിന് ശേഷം ഗീതു, ഓ പറഞ്ഞോ, പക്ഷേ നിങ്ങൾ അങ്ങനെ പറയുമ്പോൾ മുമ്പ് അറയ്ക്കൽ മാധവൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്നും നിങ്ങൾ ഈ വീട്ടിലേക്ക് എങ്ങനെയാണ് പടികടന്ന് വന്നതെന്നും പ്രിയയ്ക്കും നിങ്ങൾക്കൊക്കെ ഈ വീടിൻ്റെ സ്ഥാനം എന്താണെന്നും ഒക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും. ആ പ്രിയയ്ക്ക് പിന്നെ ഇവിടെ അവകാശമുണ്ട്, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ഈ വീട്ടിലെ ആരുമല്ല, മറിച്ച് ദേ ഈ ആളും ഈ വരുണേട്ടനും. അതുകൊണ്ട് അതൊക്കെ ഒന്ന് സൂക്ഷിച്ചോ. പണ്ട് നടന്ന കാര്യങ്ങളൊക്കെ പ്രിയയുടെ മുൻപിൽ ഞാൻ എടുത്തിട്ടാലേ നാണക്കേട് നിങ്ങൾക്കും കൂടിയായിരിക്കും. കോടതി പോകുമ്പോഴും ഞാനത് പറയും. ആ മരിച്ചുപോയ പാവ അച്ഛനെ പിടിച്ച് ഇതിനിടയിലിടാൻ എനിക്ക് സങ്കടമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, എൻ്റെ ജീവിതം കൂടെ എനിക്ക് നോക്കണ്ടേ. എന്നാലേ അമ്മായിയമ്മ നന്നായിട്ടൊന്ന് ആലോചിക്കേ ഇനി എന്ത് ചെയ്യണമെന്ന്. ആ അങ്ങനെ എന്നെക്കുറിച്ച് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങളുടെ കാര്യങ്ങളും എനിക്ക് പറയേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങോട്ട് പോയി. ഗീതു പോയി കഴിഞ്ഞതും രാധിക ആകെ പകച്ചു നിൽക്കുക. ഈശ്വര, ഇവളെന്നെ പൂട്ടുന്നത് ഇങ്ങനൊരു കാര്യം പറഞ്ഞുകൊണ്ടാണല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എങ്ങനെയെങ്കിലും ഇവളെ തടയാൻ എന്താ ഒരു വഴി എന്നൊക്കെ ആലോചിക്കുക. അമ്മേ, എൻ്റെ കുട്ടിക്കാലത്ത് സത്യത്തിൽ എന്താ സംഭവിച്ചത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അവളെന്താ ഇടയ്ക്കിടയ്ക്ക് അമ്മയെ ഇത് പറഞ്ഞ് പേടിപ്പിക്കുന്നേ? ഓ, നിന്റെ കുട്ടിക്കാലത്തൊന്നും സംഭവിച്ചിട്ടില്ല. ഇതുപോലുള്ള തോന്നിവാസ ചോദ്യങ്ങളും ചോദിച്ചുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നാൽ എൻ്റെ സ്വഭാവം മാറും എന്ന് പറഞ്ഞുകൊണ്ട് രാധിക അങ്ങോട്ട് പോയി. ഏ അമ്മ എന്തിനാ ഇപ്പൊ ദേഷ്യപ്പെട്ടെ? ഞാനൊന്നും ചോദിച്ചില്ലല്ലോ. കുട്ടിക്കാലത്ത് എന്താ സംഭവിച്ചതെന്നല്ലേ ചോദിച്ചത്. അത് ഇത്ര വലിയ തെറ്റാണോ? അമ്മയും ഗീതുവും അറിയുന്ന എന്തോ രഹസ്യമുണ്ട്. ഞാൻ അറിയാത്ത പല രഹസ്യങ്ങളും അവരുടെ മനസ്സിലുണ്ട്. എനിക്കറിയാൻ പാടില്ലാത്ത പല രഹസ്യവും ഗീതുവിനറിയാം അമ്മയെക്കുറിച്ച്. അതുകൊണ്ടാ ഗീതു അമ്മയെ പൂട്ടുന്നത്. എന്തായാലും അത് കണ്ടുപിടിച്ചേ പറ്റൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വരുൺ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പ്രിയയും ഗോവിന്ദും കൂടെ സംസാരിക്കുകയാണ്. ആ എന്തായാലും ഏട്ടാ, ഏട്ടൻ പറ, എന്തിനാ ചേച്ചിയെ ബന്ധം പിരിയുന്നേ? ദേ നിങ്ങൾ തമ്മിൽ അതിന് മാത്രം എന്ത് പ്രശ്നമാണ് ഉണ്ടായത്? അതൊന്നും നിന്നോട് പറയാൻ പറ്റുന്ന കാര്യമല്ല മോളെ. നീ ഇപ്പം അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. ദേ അങ്ങനെയൊന്നും ചിന്തിക്കാതെ നീ നിന്റെ ആരോഗ്യം നോക്ക്. ഇല്ല ഏട്ടാ, അതിന് ഞാൻ സമ്മതിക്കില്ല. ഞാൻ നിർബന്ധിച്ചിട്ടാ ഏട്ടൻ ഗീതു ചേച്ചിയെ കല്യാണം കഴിച്ചത്. ഗീതു ചേച്ചിയും അങ്ങനെ തന്നെയാ. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അതെനിക്ക് അറിഞ്ഞേ പറ്റൂ. എന്താന്ന് പറ എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുമ്പോൾ ഗീതു സ്റ്റെപ്പിലെ കൂടെ മുകളിൽ കയറി വരിക. ആ സമയം ഗോവിന്ദ്, അത് നിങ്ങളോട് പറയാൻ പറ്റാത്തൊരു കാര്യമാണ്. സ്വന്തം ഭാര്യയുടെ എൻ്റെയും കാര്യങ്ങൾ അനിയത്തിയോടും അനിയത്തിയുടെ ഭർത്താവിനോടും പറയുന്നത് നാണക്കേടല്ലേ? ശരി ആയിക്കോട്ടെ, എൻ്റെ ചേച്ചിക്ക് എന്തെങ്കിലും സ്വഭാവദോഷ്യമുണ്ടോ? ഏ ഗോവിന്ദേട്ടന് സഹിക്കാൻ പറ്റാത്തതായ എന്തെങ്കിലും? ഹാ അതിന് ഞാൻ അവളെ ഒന്നും പറഞ്ഞില്ലല്ലോ. അത് കേട്ടതും ഗീതുവിന് സമാധാനമായി. ഹാവു, ഞാനും ഗോവിന്ദേട്ടനും തമ്മിലുള്ള കല്യാണം എഗ്രിമെന്റ് കല്യാണമാണ്. പ്രിയയുടെ കല്യാണം നടക്കാൻ വേണ്ടി എഗ്രിമെന്റ് നടത്തിയതാണെന്ന് അറിഞ്ഞാൽ അറയ്ക്കൽ തറവാട് തലകീഴ തലകീഴായി മറിക്കും പ്രിയമോള്. അതുകൊണ്ട് ഗോവിന്ദേട്ടൻ അത് പറയില്ല. ആ ശരി ആയിക്കോട്ടെ, പിന്നെ എന്താ പ്രശ്നം? ഏ പ്രശ്നം ഏ നിങ്ങൾക്ക് തമ്മിൽ എന്തെങ്കിലും ഇതുണ്ടോ? ഇനി അതിനിടയിൽ അമ്മ വല്ലതും ഉണ്ടോ? അത് കേട്ടതും ദേ അമ്മയുടെ കാര്യമൊന്നും ഇതിനിടയിൽ എടുത്തിടണ്ട മോളെ, ഇതെൻ്റെ മാത്രം തീരുമാനം. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ഒത്തൊരുമയോടെ ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തീരുമാനിച്ചത്. കണ്ടോ കണ്ടോ പ്രിയെ, ഇതാ ഇതാ ഗോവിന്ദേട്ടൻ്റെ ഒരു കാര്യം. ഞാൻ കണ്ണേട്ടനോട് ഒരു സ്നേഹക്കുറവും കാണിച്ചിട്ടില്ല. ഈ കണ്ണേട്ടൻ എന്തിനാ എന്നെ ഇങ്ങനെ വെറുക്കുന്നതെന്നും എനിക്കറിയില്ല. ഞാൻ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടാ. കണ്ടോ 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 കണ്ടോ, ഇതും ഇവളുടെ അഭിനയ പ്രിയമോളെ. ഇവൾ അഭിനയിക്കുക, ഇവളുടെ അഭിനയം ഭയങ്കര അഭിനയ. അത് കേട്ടതും ആ എന്ത് കണ്ടോ മോളെ, ഇതാ ഇതാ ഈ ഗോവിന്ദേട്ടൻ്റെ പ്രശ്നം. ഞാൻ എത്ര സ്നേഹിച്ചാലും അഭിനയമാണെന്ന് പറഞ്ഞ് എന്നെ തള്ളി മാറ്റുക. ഞാൻ എന്ത് ചെയ്യാനാ പ്രിയെ, നീ തന്നെ പറ. നീ വിനോദിന് നിന്നോടുള്ളത് ഏ അഭിനയമാണോ സ്നേഹം? അഭിനയമാണോ? ഏയ് അല്ല ചേച്ചി, അത് ഉള്ളിൽ നിന്ന് വരുന്നതാ അല്ലേ? അതുപോലെ തന്നെയാ എൻ്റെ സ്നേഹവും. അത് തിരിച്ചറിയാൻ കണ്ണേട്ടന് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാ ഡിവോഴ്സ് വേണം ഡിവോഴ്സ് വേണമെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. പ്രിയമോളെ, ഇവളെ വിശ്വസിക്കരുത്. ഇവള് വെറുതെ അഭിനയിക്കുക. ഇവളുടെ നാടകം കളിയാ ഇത്. ഹാ, നാടകം കളിച്ചോണ്ടാണോ ഗോവിന്ദേട്ടാ ഏ റിയാലിറ്റി ഷോയിൽ നമുക്ക് ഇത്രയും വലിയ സമ്മാനം കിട്ടിയത്, ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്? ഗോവിന്ദേട്ടൻ അത് പറയാം, എനിക്കത് നാടകം കളിയൊന്നുമല്ല. ഗോവിന്ദേട്ടന് ചിലപ്പോൾ സ്നേഹം ഉണ്ടാവില്ലായിരിക്കും, എന്നാൽ എൻ്റെ സ്നേഹം ആത്മാർത്ഥമാണ് ഗോവിന്ദേട്ടാ. എനിക്ക് എനിക്ക് ഗോവിന്ദേട്ടനോടുള്ളത് ആത്മാർത്ഥമായ സ്നേഹം തന്നെയാ. ഓ, എൻ്റെ മുൻപിൽ നിന്ന് അഭിനയിക്കാതെ ഇറങ്ങിപ്പോടി. കണ്ടോ മോളെ, ഇത് തന്നെയാ ഇത് തന്നെയാ ഗോവിന്ദേട്ടൻ്റെ കുഴപ്പം. ഞാൻ സ്നേഹം കൊടുത്താലും ഗോവിന്ദേട്ടന് എൻ്റെ സ്നേഹം വേണ്ട, പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറയുക. ഇത് കേട്ടതും ദേ ഏട്ടാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഏ ഇനിയും ഗീതു ചേച്ചിയെ വിഷമിപ്പിക്കാനാണ് ഏട്ടൻ്റെ പരിപാടിയെങ്കിൽ, ഗീതു ചേച്ചിക്ക് ഡിവോഴ്സ് കൊടുക്കാനാണ് ഏട്ടൻ്റെ പരിപാടിയെങ്കിൽ ഇനി ഞാൻ വെള്ളം പോലും കുടിക്കില്ല, പച്ച വെള്ളം പോലും. ഇങ്ങനെ കിടന്ന് ചത്തു പോയിക്കോട്ടെ. ദേ പ്രിയമോളെ, ഞങ്ങളുടെ കാര്യം ഓർത്ത് നീ പട്ടിണി കിടക്കരുത്. ഞാൻ പട്ടിണി കിടക്കും. ഞാൻ ഭക്ഷണം കഴിക്കാതെയും വെള്ളം കുടിക്കാതെയും കിടന്നാ എനിക്ക് എന്തെങ്കിലും സംഭവിക്കും. അങ്ങനെയെങ്കിലും നിങ്ങൾ ഒന്നിക്കുമല്ലോ. ചേച്ചി വിഷമിക്കണ്ട ചേച്ചി, ഈ ഇത് ഈ കേസ് കോടതിയിലെത്താൻ ഞാൻ അനുവദിക്കില്ല. അങ്ങനെ ഗോവിന്ദേട്ടൻ എൻ്റെ വാക്ക് കേൾക്കാതെ കോടതിക്ക് പോയാ പിന്നെ എന്താ നടക്കുന്നതെന്ന് ഗോവിന്ദേട്ടന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഈ പ്രിയയുടെ വാശി വാശിയാണെന്ന് ഗോവിന്ദേട്ടന് നന്നായിട്ട് അറിയാലോ ഏ എന്നും പറഞ്ഞുകൊണ്ട് പ്രിയ അത് കേട്ടത് വിനോദ്, ഗോവിന്ദേട്ടാ ഈ പറഞ്ഞ കാര്യത്തിൽ ഞാനും പ്രിയയുടെ ഒപ്പം തന്നെയാ. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഞാനും പ്രിയയുടെ ഒപ്പം തന്നെ നിന്ന് ഈ ഡിവോഴ്സ് കേസിന് എതിര് നിൽക്കും എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും പോവുക. അപ്പോഴേക്കും ഗോവിന്ദ്, ഓഹോ നിനക്ക് സന്തോഷമായല്ലോ, തൃപ്തിയായല്ലോ, പ്രിയമോൾക്ക് എന്തായാലും പറ്റിയ, പ്രിയമോൾക്കൊന്നും പറ്റില്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇത് മുറിയിലേക്ക് കയറാൻ പോകുമ്പോൾ ഗോവിന്ദ് മുന്നോട്ടും പിന്നോട്ടും ഇങ്ങനെ മാറുക. അതെ, ഞാനൊന്ന് ഡ്രസ്സ് മാറിക്കോട്ടെ, അതിനുശേഷം എൻ്റെ ഭാര്യധർമ്മം ഞാൻ ചെയ്തോളാം കേട്ടോ എന്നും പറഞ്ഞ് ഗോവിന്ദൻ്റെ വയറ്റത്തിട്ട് ഒരു ഇടിയും കൊടുത്തിട്ട് ഗീതു മുറിയിലേക്ക് പോവുക. അപ്പൊ ഗോവിന്ദ് ദേഷ്യം കയറി സാരി മാറുന്ന ഗീതുവിൻ്റെ മുറിയിലേക്ക് ഓടി ചെല്ലുക. എടി എന്താ കണ്ണേട്ടാ ഇത്? ഞാൻ പറഞ്ഞതല്ലേ ഡ്രസ്സ് മാറുവാന്ന്, പിന്നെ എന്തിനാ? ഓ, ഞാൻ അത് കാണാൻ വേണ്ടി വന്നതല്ല. നീ മനഃപൂർവ്വം അല്ലേടി ഏ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എന്തിനു വേണ്ടിയാ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? എനിക്കെൻ്റെ കണ്ണേട്ടനെ വേണം. ദേ ഈ താലി, ഈ താലി എൻ്റെ കഴുത്തിൽ കിടക്കുന്നിടത്തോളം കാലം എൻ്റെ ഭർത്താവിനെ എനിക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല. എന്നിട്ട് എന്തിനാടി നീയേ എന്നെ എന്നോട് സ്നേഹമുണ്ടെന്ന് നുണ പറഞ്ഞത്? നുണയൊന്നുമല്ല, അത് ആത്മാർത്ഥമായ സ്നേഹം തന്നെയാ. എനിക്ക് നിങ്ങളോട് സ്നേഹമോ കുറവൊന്നുമില്ല. അതെ, എനിക്കൊരു വിശ്വാസമുണ്ട്, നമ്മുടെ രണ്ടുപേരുടെയും എഗ്രിമെൻ്റ് മാരേജ് ആണെന്ന് നിങ്ങൾ പ്രിയയോട് പറയില്ലായിരുന്നു എന്ന്. അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് അങ്ങനെയൊക്കെ സംസാരിച്ചത്. കൂടെ കൂടെ അതെന്തിനാടി പറയുന്നേ? നീ കിഷോറിനോടൊപ്പം പോയ കാര്യം ഞാൻ പറയുന്നില്ലല്ലോ. അത് കേട്ടതും ആ എൻ്റെ കണ്ണേട്ടൻ പറയുന്നില്ല, കണ്ണേട്ടൻ മാന്യനായതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കണ്ണേട്ടൻ എന്നെ ഓർമ്മിപ്പിക്കുന്ന പോലുമില്ല. പക്ഷേ നിങ്ങളുടെ രണ്ടാനമ്മ ഈ കാര്യം പറഞ്ഞ് എന്നെ കുത്തിക്കൊണ്ടിരിക്കുക. എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. അത് അത് കണ്ണേട്ടനും കൂടെ അറിഞ്ഞുകൊണ്ട് നടന്ന സംഭവമല്ലേ? ഇപ്പോഴല്ലല്ലോ, കല്യാണത്തിന് മുമ്പേ കണ്ണേട്ടന് ഞങ്ങളുടെ കാര്യം അറിയായിരുന്നതാണ്. അതിനുശേഷം ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. എൻ്റെ എൻ്റെ തലവിധി, അതിനിപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ഇനി അമ്മ അങ്ങനെ സംസാരിക്കാതെ ഞാൻ നോക്കിക്കോളാം. എന്നാൽ thanks കണ്ണേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുക. ഈ സമയം വിലാസിനിയും ഭദ്രനും വരികയാണ്. അതെ, ഞാൻ പോയി നഷ്ടപരിഹാരം ചോദിക്കുമ്പോൾ നീയോടെ ഒന്നും പറയരുത്. നഷ്ടപരിഹാരോ? നമ്മുടെ മോളുടെ ജീവിതം വെച്ചോ? അല്ലടി, അവനെങ്ങാനും അവളെ ഉപേക്ഷിച്ച ജീവിതകാലം മുഴുവൻ അവൾക്ക് ജീവിക്കണ്ടേ? അതിനു വേണ്ടിയുള്ള കാര്യങ്ങളാ പറഞ്ഞത്. ആ എന്തായാലും ദേ ആദ്യം നമുക്ക് സംസാരിക്കാം, വാ വാ ഭദ്രേട്ടൻ വാ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരൂടെ അകത്തേക്ക് അകത്തേക്ക് പോവുക. ഈ സമയം രാധികയും കാഞ്ചനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഭദ്രനും വിലാസിനിയും അകത്തേക്ക് എത്തി. അകത്തേക്ക് എത്തിയത് മാമേ മാമേ ദേ നോക്ക്, ദേ എന്തോ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വരുന്ന വരവാ. അത് കേട്ടതും രാധിക കാലുമേ കാലും കയറ്റിയിരിക്കുക. അപ്പോഴേക്കും ഭദ്രനും വിലാസിനിയും അതെ ഞങ്ങളുടെ മോളും ഈ ഇവിടുത്തെ ഗോവിന്ദുമായിട്ടുള്ള ബന്ധം പിരിയുമെന്ന് കേട്ടു, എന്താ അതിൻ്റെ കാരണം? അതൊക്കെ നിങ്ങളുടെ മോളോട് തന്നെ ചോദിക്ക്. അത് കേട്ടതും ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളോട് ചോദിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളോട് ചോദിച്ചാൽ ചോദിച്ചാൽ മതി. അതിന് മുന്നിൽ നിൽക്കുന്നത് നിങ്ങളാണല്ലോ. എന്തെങ്കിലും ഒരു തീരുമാനം പറ, മര്യാദയ്ക്ക് ഒരു തീരുമാനം പറഞ്ഞേ പറ്റൂ. അപ്പോഴേക്ക് പ്രിയ വന്നു. അമ്മേ, ഇവിടെയുള്ള എന്തെങ്കിലും പ്രശ്നത്തിനും ഏട്ടനും ഗീതു ചേച്ചിയും ഡിവോഴ്സ് ആവുന്ന കാര്യത്തിലും അമ്മയ്ക്ക് എന്തെങ്കിലും പങ്കുണ്ടോ? അമ്മയാണോ ഏട്ടനെ നിർബന്ധിക്കുന്നത്? അപ്പൊ വരുൺ, പ്രിയേ അമ്മ എന്തെങ്കിലും പറഞ്ഞാൽ അതിലൊരു കാര്യം ഉണ്ടാവും, നീ അതിൽ ഇടപെടണ്ട എന്നും പറഞ്ഞുകൊണ്ട് സംസാരിക്കുകയാണ്. ഞാൻ ഇടപെടും, ഗീതു ചേച്ചിയുടെയും ഗോവിന്ദേട്ടൻ്റെയും കല്യാണം കഴിഞ്ഞത് ഞാൻ കാരണമാണ്, അങ്ങനെയുള്ളപ്പോൾ ഞാൻ ഇടപെടും. അപ്പോഴേക്കും ഗോവിന്ദ് വരും. ആഹാ ഏട്ടൻ വന്നല്ലോ, ഏട്ടനോട് തന്നെ ചോദിക്കാം. ആ അതെ മോനെ, എന്താ പ്രശ്നം? എൻ്റെ മോള് നീയും തമ്മിൽ എന്താ പ്രശ്നം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അവൾക്കും തമ്മിൽ ഒത്തൊരുമിച്ച് പോകാൻ കഴിയില്ല, എനിക്ക് ഗീതുവിനെ ഭാര്യയായിട്ട് കാണാൻ കഴിയില്ല എന്നും പറയുക. അത് കേട്ടതും രാധികയെ ഇരുന്ന് ചിരിക്കുക. പക്ഷെ രേഖയും കാഞ്ചനയും പ്രിയയും ഒക്കെ ഞെട്ടിപ്പോയി. ഈശ്വര, ഏട്ടൻ ഇങ്ങനെ കടുത്ത തീരുമാനം പറയുമ്പോൾ എന്ത് ചെയ്യും? അപ്പോഴേക്കും ഗീതു, അതേ ഞാനൊരു കാര്യം പറയട്ടെ, അന്ന് ബാംഗ്ലൂർക്ക് പോകുന്നതിന് മുമ്പ് ഇതേപോലെ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയിരുന്നു. അന്നും ഞാനേ ഞാനായിരുന്നു ഇങ്ങനെയൊക്കെ പറഞ്ഞത്. പക്ഷേ ഇന്ന് കണ്ണേട്ടൻ പറയുന്നു. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, ഒരിക്കലും കണ്ണേട്ടനെ എൻ്റെ ജീവിതത്തിൽ നിന്നും എടുത്തു മാറ്റാൻ എനിക്ക് പറ്റില്ല. കണ്ണേട്ടനെ എൻ്റെ ഹൃദയത്തിലായിരിക്കുന്നത്, എൻ്റെ ഹൃദയത്തിൽ. ഇത് കേട്ടതും ഗോവിന്ദ് ഞെട്ടിപ്പോയി. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.